പ്രിയപ്പെട്ട Golden Tasty പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയൊരു സംഭവമാണ്. ഇത് കണ്ടോ, ഒരു പക്ഷി കൊണ്ടുവന്ന് കൂട് കൂട്ടിയതാണ് ഇതിൻ്റെ അറ്റത്ത്. ഈ പഴുത്ത സാധനത്തിൻ്റെ അറ്റത്ത് കൂട് കൂട്ടി ഇന്നലെ 2-3 ദിവസമേ ആയുള്ളൂ ഇവൻ്റെ കരച്ചിൽ കേൾക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പയ്യെ നോക്കുമ്പോൾ പക്ഷി അതിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ എപ്പോഴും ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അല്ല കാക്കയോ ഇതിൻ്റെ കരച്ചിൽ കേട്ട് കാക്കയോ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് വെക്കും, അതേൽ ഇരുന്നിട്ടുണ്ട്, അന്നേരം അത് താഴെ ചാടും. എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ നോക്കി. ഇപ്പോൾ ഇതാ അതിൻ്റെ മടലടക്കം പാള, ഇതുണ്ട് ഇതിൻ്റെ പാള, ഇതടക്കം ഉരുണ്ട് താഴോട്ട് പോയി. ഇനി ഞാൻ ഇതിനെ എങ്ങനെ വളർക്കും? അതിൻ്റെ അമ്മ അവിടെ എന്നെ നോക്കി നിൽപ്പുണ്ട്. കൂട്ടുകാരെ, ഇതിനെ എങ്ങനെയാണ് വളർക്കേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല. ഞാൻ പറയുന്നതെല്ലാം അത് ചെവി ഓർത്ത് കേൾക്കുന്നുണ്ട്, അനങ്ങാതെ നിൽക്കുക, ഒന്നും പറ്റിയൊന്നുമില്ല. മാനേ എന്താ അതിപ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ അത് കണ്ണൊക്കെ തുറക്കുന്നുണ്ട്. ഒരു പക്ഷി, ഒരു കാടക്കുഞ്ഞ്. അമ്മയാണ് ഇങ്ങനെ എന്നെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഏതായാലും അതിന് എന്തെങ്കിലും ചെയ്യാമെങ്കിൽ അത് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാനിതിനെ അവിടെ കൊണ്ട് വെക്കാൻ പോവുകയാണേ. അവിടെ വെക്കുന്നില്ല, നമ്മുടെ തിണ്ണേ വെക്കും ഞാൻ. കാരണം അവിടെ വെച്ചിട്ടുണ്ട് കാക്ക എടുത്തുകൊണ്ട്, ഇവിടെ എവിടെ വെച്ചാലും കാക്ക എടുത്തുകൊണ്ട് വീട്ടിൽ പോകും. അപ്പം ഞാനതിനെ ഒരു സംരക്ഷണം കൊടുക്കാൻ, ഇതിന് എന്നാ തീറ്റ കൊടുക്കണ്ടേ, എന്നാ വെള്ളം കൊടുക്കണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അത് കൂട്ടൊരു സുന്ദരി സുന്ദരി കുട്ടി ഇതിനകത്തുണ്ട്. ഏതായാലും ഞാൻ അമ്മേനെ ഒന്ന് നോക്കട്ടെ, അമ്മ ഇവിടെ എങ്ങാനും ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, എന്നെ കണ്ടപ്പോൾ അത് ഒറ്റ പറക്കം കൊടുത്തു. ഏതായാലും നീ ഇവിടെ ഇരുന്ന് കരയുക, അമ്മ വന്നോളും. ഓക്കെ, ഇതിനകത്തിരിക്കട്ടെ. ഞാൻ പിന്നെ പറക്കാറൊന്നും ആയില്ല, പപ്പും തൂവലും ഒക്കെ വെക്കുന്നേ ഉള്ളൂ. ഉണ്ടോ, ഇത് ഞാൻ തൊടുമ്പോൾ അത് കരയുന്നുണ്ട്. നമ്മളെ ഓ എന്നെ കൊത്താനുള്ള പ്ലാനാണോ? ഓ ഓ ഓ എന്നെ ഭീഷണിപ്പെടുത്തുമോ കേട്ടോ. ഓക്കെ, പാവം എന്നാ ചെയ്യണത്? ഇനി ഞാനതിനെ എവിടെ കൊണ്ട് വെക്കുക? പെരയ്ക്കകത്തോട്ട് കൊണ്ടുപോയിട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ തോന്നുന്നു. മിടുക്കത്തിയായിട്ട്, മിടുക്കനോ മിടുക്കത്തിയായിട്ട് പുറത്ത് വിടാം, അല്ലെങ്കിൽ ആരേലുമായിട്ട് ഇറച്ചിയാക്കും. ഇങ്ങനെയൊരമ്മ. ആ അമ്മേനെ പിന്നെ ഞാൻ കണ്ടേയില്ല. അവൾ ഞാനിങ്ങ് എടുത്തുകൊണ്ട് പോകുന്ന അവൾ ഒരൊറ്റ പറക്കം വെച്ച് കൊടുത്തു. പിന്നെ അവളെ ഞാൻ കണ്ടില്ല. അവൾ കുറേ നേരം എന്നെ നോക്കി നിന്നായിരുന്നു. നോക്കി നിന്നേച്ച് അവൾ പറന്നകന്നു പോയി. ഇപ്പോൾ ഇവിടെ മുഴുവൻ ഞാൻ തപ്പി നോക്കി നിന്നിട്ട് അവളെ ഞാൻ കണ്ടില്ല. അവൾക്കൊരു തരത്തിലും ഇവളെ കൊണ്ടുപോകാൻ, ഇതിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലടോ. കണ്ടില്ലേ, ഇതിനെ കൊണ്ട് പെരയ്ക്കകത്ത് കൊണ്ട് വെച്ച് ഇച്ചിരി ചൂടൊക്കെ കൊടുക്കാം. കുടയ്ക്കകത്ത് അല്ല, അതിനകത്ത് തന്നെ ഇരിക്കട്ടെ. ഇനി ഇതിനെ ഞാൻ പുഴുവിനെ പിടിക്കാൻ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ എന്നാ കാണിക്കുന്നത്, എനിക്ക് പുഴു പിടിക്കാനൊന്നും അറിയില്ല. പക്ഷേ 2 മണി ചോറാണ് കൊടുത്തത്, അത് എത്രത്തോളം ആകുമോ ഒന്നും അറിയില്ല. ഏതായാലും കൊണ്ടുപോയി സൂക്ഷിച്ച് നോക്കട്ടെ. ഓക്കെ. അതിനതേ അറിയത്തുള്ളൂ വാ പൊളിക്കാൻ. കിടന്നു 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 കിടന്നു. ചോറിറങ്ങിപ്പോയോ വാ. വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോഴൊരു തുള്ളി വെള്ളം കൊടുത്താൽ എങ്ങനെയാവോ, ചത്തുപോവോ വാ, ഒന്നും അറിയില്ല. ഇറക്കി. ഇനി നമുക്കിനെ ഇതാക്കാൻ സന്ധ്യയ്ക്ക് നമുക്ക് ഇച്ചിരി തുണിയൊക്കെ ഇതിലിട്ട് മൂടി പൊതിഞ്ഞിട്ട്. വെള്ളമില്ലാത്ത കുഞ്ഞ്.